ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. Visit today, Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Pattambi.
ഒരാഴ്ചത്തെ ആശങ്കകൾക്ക് ശേഷം പട്ടാമ്പി പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുത്തു. നിബന്ധനകൾക്ക് വിധേയമായാണ് പാലം തുറന്നിരിക്കുന്നത്. പാലത്തിലൂടെ ഭാരവാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ശക്തമായ മഴയിൽ ഇക്കഴിഞ്ഞ മുപ്പതിനാണ് ഭാരതപ്പുഴ കരകവിഞ്ഞ് പട്ടാമ്പി പാലത്തിനു മുകളിലേക്ക് വെള്ളം കയറിയത്. ഇതോടെ പാലം അടച്ചിടുകയായിരുന്നു. പട്ടാമ്പി ടൗണിലേക്കും വെള്ളം കയറിയിരുന്നു. പാലത്തിന് മുകളിലേക്ക് വെള്ളം കയറിയതോടെ പാലത്തിന്റെ കൈവരികളും തകർന്നിരുന്നു. തുടർന്ന് പാലം ഉന്നത ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് ശേഷമാണ് ഓഗസ്റ്റ് രണ്ടിന് പാലത്തിന് മുകളിൽ സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കി കാൽനട യാത്രയ്ക്കായി തുറന്നുകൊടുത്തത്. എന്നാൽ പാലം ഗതാഗതത്തിന് തുറന്നുകൊടുക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്ന ആവശ്യവും ഉയർന്നു. ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങളും ഉയരുകയുണ്ടായി. നൂറുകണക്കിന് യാത്രക്കാരാണ് പാലം അടച്ചതോടെ യാത്രാ ദുരിതം നേരിട്ടത്. ഈ സാഹചര്യത്തിലാണ് കഴിഞ്ഞ ദിവസം മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ അധ്യക്ഷതയിൽ പാലക്കാട് ചേർന്ന യോഗത്തിൽ സുരക്ഷ ഒരുക്കി നിബന്ധനകളോടെ പട്ടാമ്പി പാലം വാഹന ഗതാഗതത്തിന് തുറന്നുകൊടുക്കുവാൻ തീരുമാനമായത്. തുടർന്ന് പാലം തുറന്നുകൊടുക്കുവാൻ ജില്ലാ കളക്ടർ ഉത്തരവിടുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ചൊവ്വാഴ്ച രാവിലെ പോലീസ് സുരക്ഷ ഒരുക്കി പാലം വാഹനയാത്രയ്ക്കായി തുറന്നുകൊടുത്തത്. ബസ്സിനും മറ്റു ചെറു വാഹനങ്ങൾക്കുമാണ് ഇപ്പോൾ പാലത്തിലൂടെ കടന്നുപോകുവാൻ അനുവാദമുള്ളൂ. ചരക്ക് വാഹനങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് മുഹമ്മദ് മുഹ്സിൻ എം എൽ എ പറഞ്ഞു.
ഇത് റെസ്ട്രിക്റ്റഡ് ആയിട്ടാണ്. കാരണം ഏഹ്, വലിയ ഹെവി ഭാരവാഹനങ്ങൾ, ബസ് ഒഴിച്ച് ബാക്കി ഭാരവാഹനങ്ങൾ പിന്നെ പൂർണ്ണമായിട്ട് പിന്നെ കൈവരി വരുന്നത് വരയ്ക്ക്, അല്ലെങ്കിൽ ഇനിയൊരു റിവ്യൂ നടക്കുന്ന വരയ്ക്ക് ഏഹ്, അത് ആലോചിക്കും. അപ്പൊ ഇപ്പോൾ അടിയന്തരമായിട്ട് ഭാരവാഹനങ്ങൾ എന്തായാലും കടത്തിവിടാൻ ഏഹ്, തീരുമാനിച്ചിട്ടില്ല. എന്നാൽ മറ്റു വാഹനങ്ങളെല്ലാം ഒരു വൺ വേ ആയിട്ട് കടത്തിവിടുക എന്നുള്ളതാണ് ഇപ്പോൾ തൽക്കാലം ചെയ്യാൻ തീരുമാനിച്ചിട്ടുള്ളത്. എന്നിട്ട് പോലീസിന്റെ സഹായത്തോടു കൂടി വൺ വേ ആയി ആ, ഓ- ഓരോ ഭാഗവും അതുപോലെ ക്ലിയർ ചെയ്യുക. അപ്പൊ ടൗണിൽ ചിലപ്പോൾ തിരക്കുണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അപ്പൊ അതുകൂടി പരിഗണിച്ചുകൊണ്ട് ഈ ഒന്ന് ട്രയൽ നോക്കിയിട്ട് പിന്നീട് പോലീസ് ട്രാഫിക് സംവിധാനങ്ങൾ കുറച്ചും കൂടെ മെച്ചപ്പെടുത്തി എന്തൊക്കെയാണ് തീരുമാനങ്ങൾ എന്നുള്ളത് അറിയിക്കും. എന്തായിരുന്നാലും ഇന്ന് രാവിലെ തന്നെ നമുക്കറിയാം, ആ, വി- വിദ്യാർത്ഥികളടക്കമുള്ള ആളുകൾക്ക് ഏഹ്, ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ അതിരാവിലെ തന്നെ തുറക്കുക എന്നുള്ള ഒരു തീരുമാനമാണ് എടുത്തിട്ടുള്ളത്. എന്നിരുന്നാലും നിയന്ത്രണങ്ങൾ ഉണ്ടാവും. നല്ല ശ്രദ്ധിച്ച ആളുകൾക്ക് പോകണം, കാൽനട യാത്രക്കാരുണ്ടാവും. അപ്പൊ അതെല്ലാം പരിഗണിച്ചുകൊണ്ട് തന്നെയായിരിക്കും. രണ്ട് തര- ഭാഗത്തും പോലീസുകാരുണ്ടാവും. ബാക്കി ക്രമീകരണങ്ങൾ ഇതിന്റെ ഒരു ട്രയൽ നോക്കി ഇന്ന് വൈകുന്നേരത്തോടു കൂടി ബാക്കി ക്രമീകരണങ്ങൾ വരുത്തും.
എം എൽ എയും മറ്റു ജനപ്രതിനിധികളും രാവിലെ പാലത്തിന് മുകളിൽ എത്തിയിരുന്നു. ഒരു വരിയായാണ് പാലത്തിന് മുകളിലൂടെ വാഹനങ്ങൾ കടത്തിവിടുന്നത്. പാലത്തിലൂടെയുള്ള വാഹന ഗതാഗതം തുടങ്ങിയതോടെ ടൗണിൽ ഗതാഗതക്കുരുക്കും തുടങ്ങി.